നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഉപയോഗശൂന്യമായ വെള്ളക്കെട്ടിൽ വീണ നാലര വയസ്സുകാരൻ മരിച്ചു. kizhakkencherry പനംകുറ്റി ജോമോൻ മകൻ ഏബൽ ആണ് മരിച്ചത്. അട്ടപ്പാടിയെ ഇതുപോലെ പരിഗണിച്ചൊരു കാലം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംയുക്തമായി വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുന്നത് മാതൃകാപരമാണെന്നും എം ബി രാജേഷ്. കേരളം ഏതെങ്കിലും തരത്തിൽ വികസന നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടതു സർക്കാരിന്റെ കീഴിലാണെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ. കേരളത്തിന്റെ വരുമാന മാർഗങ്ങൾ തടയിട്ട് കേരളത്തെ തകർക്കാനാണ് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും ശ്രമിക്കുന്നതെന്നും കെ വിജയകുമാർ. ഭീതി പടർത്തി വീണ്ടും കാട്ടാന. കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന പി ടി ഫൈവ് ഒറ്റയാൻ നാട്ടുകാർക്ക് ഭീഷണിയാവുന്നു. വാർത്തകൾ വിശദമായി. ദാരുണമായ ഒരു വാർത്തയിലേക്കാണ്. ഉപയോഗശൂന്യമായ വെള്ളക്കെട്ടിൽ വീണ നാലര വയസ്സുകാരന് ദാരുണാന്ത്യം. kizhakkencherry പനംകുറ്റി ജോമോൻ മകൻ ഏബൽ ആണ് മരിച്ചത്. പനംകുറ്റി മോളയിൽ വീട്ടിൽ ജോമോൻ നീതു ദമ്പതികളുടെ മകൻ ഏബൽ ആണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് നാലേമുക്കാലോടുകൂടിയാണ് സംഭവം. കൂട്ടുകാരനുമൊത്ത് വീടിനു സമീപത്ത് കളിക്കുന്നതിനിടെ പാടത്തിന് സമീപത്തെ വെള്ളം കെട്ടി നിൽക്കുന്ന കുഴിയിൽ അബദ്ധത്തിൽ വീഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന കുട്ടി ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ ചേർന്ന് കുട്ടിയെ പുറത്തെടുത്ത് ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരിച്ചു. വാൽക്കുളമ്പ് മോർ ബസേലിയോസ് വിദ്യാനികേതൻ സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിയാണ്. Vadakkencherry police കേസെടുത്തു. മൃതദേഹം police ഇൻക്വസ്റ്റിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംസ്കാരം ബുധനാഴ്ച നടക്കും. സഹോദരി അക്സ. അട്ടപ്പാടിയെ ഇതുപോലെ പരിഗണിച്ച ഒരു കാലം ഇതിനു മുൻപുണ്ടായിട്ടില്ലെന്ന് മന്ത്രി M B Rajesh. Attappadi block പഞ്ചായത്തും പുതൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച ഉമ്മത്താമ്പടി വരകാർപ്പുഴ റെഗുലേറ്റർ കം കോസ്വേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പിന്നണിയിൽ കിടക്കുന്നവരെയാണ് ആദ്യം ഈ ഗവൺമെന്റ് പരിഗണിച്ചത്. സർവേ നടത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബ അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ അതിദാരിദ്ര്യത്തിന്റെ ഓരോ കുടുംബത്തിന്റെയും അതിന് കാരണം എന്താണെന്ന് നിർണയിച്ചു. ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ച് നടപ്പാക്കി. അറുപത്തിനാലായിരത്തി ആറിൽ ജൂൺ മാസം വരെയുള്ള കണക്ക് തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തെയും നമുക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഇനി അവശേഷിക്കുന്നത് വീടും വീടില്ലാത്തവരും വീടും ഭൂമിയുമില്ലാത്തവരുമാണ്. അതിൽ വീടില്ലാത്ത ഏറെക്കുറെ എല്ലാവരും ലൈഫ് ഭവന പദ്ധതി അവരെ ഒറ്റയടിക്ക് ലൈഫിൽ ഉൾപ്പെട്ടിട്ടില്ലാതിരുന്നവരെയും ഒറ്റയടിക്ക് ഒരു ഉത്തരവിലൂടെ അതിദരിദ്ര പട്ടികയിൽ ഉൾപ്പെട്ട എല്ലാവരെയും ലൈഫ് ലിസ്റ്റിൽ കൊണ്ടുവന്നു.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംയുക്തമായി വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുന്നത് മാതൃകാപരമാണെന്നും എം ബി രാജേഷ് പറഞ്ഞു. പുതൂരിൽ നടന്ന പരിപാടിയിൽ advocate N Shamsuddin M L A അധ്യക്ഷനായി. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകൻ, പുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കേരളം ഏതെങ്കിലും തരത്തിൽ വികസന നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടതു സർക്കാരിന്റെ കീഴിലാണെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ വിജയകുമാർ.
അതിന്റെ ഭാഗമായി palakkad മേഖലാ മാർച്ചാണ് ഈ സ്റ്റേഡിയം സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ,
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ജി ഒ യൂണിയൻ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അമ്പത്തേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരമേറ്റതിനു ശേഷം ആദ്യമായി നടപ്പിലാക്കിയിട്ടുള്ള കുടിയിറക്കൽ നിരോധന നിയമം, അതിനെ തുടർന്നുള്ള ഭൂപരിഷ്കരണം, വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണങ്ങൾ.
കേരളത്തിന്റെ വരുമാന മാർഗങ്ങൾ തടയിട്ട് കേരളത്തെ തകർക്കാനാണ് കേന്ദ്ര സർക്കാരും പ്രതിപക്ഷവും ശ്രമിക്കുന്നതെന്നും കെ വിജയകുമാർ പറഞ്ഞു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, വിലക്കയറ്റം ചെറുക്കുക, ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബി രാജേഷ് അധ്യക്ഷനായി. കെ സന്തോഷ് കുമാർ, പി കെ രാംദാസ് എന്നിവർ സംസാരിച്ചു. കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന. പി ടി ഫൈവ് ഒറ്റയാനാണ് കഞ്ചിക്കോട് സമീപം തമ്പടിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ കഞ്ചിക്കോട്ടെ ജനവാസ മേഖലയിൽ ആന പരിഭ്രാന്തി സൃഷ്ടിക്കുകയായിരുന്നു. രാവിലെ ജോലിക്കായി പോകുന്ന ആളുകൾക്ക് കാട്ടാന റോഡിലിറങ്ങിയത് വലിയ വെല്ലുവിളിയായി. തുടർന്ന് ഫോറസ്റ്റ് സംഘം എത്തിയാണ് ആനയെ കാട്ടിലേക്ക് തുരത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പി ടി ഫൈവ് എന്ന ഒറ്റയാൻ ജനവാസ മേഖലയിൽ തമ്പടിച്ചിരിക്കുകയാണ്. മലമ്പുഴ മലയോര മേഖലയിലെ പി ടി അഞ്ചാമനെന്ന ചുരുളിക്കൊമ്പന് ഉടൻ ചികിത്സ നൽകാൻ തീരുമാനമായിട്ടുണ്ട്. കണ്ണിന് പരിക്കേറ്റ് കാഴ്ചശക്തി കുറഞ്ഞ കാട്ടാനയെ പിടികൂടാൻ വയനാട്ടിൽ നിന്നുള്ള രണ്ട് കുങ്കിയാനകളെ ഉടൻ പാലക്കാട്ടെത്തിക്കും. ഈ ആഴ്ച തന്നെ കുങ്കിയാനകളെത്തും. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ആനയെ ചികിത്സിക്കുക. ആദ്യം മയക്കുവെടിവെച്ച ശേഷം കാട്ടിൽ വെച്ച് തന്നെ ചികിത്സിക്കും. പിന്നീട് ആരോഗ്യം വിലയിരുത്തിയ ശേഷം തുടർ നടപടി സ്വീകരിക്കും. ചികിത്സ നൽകുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ദൗത്യസംഘം നിരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഇവരുടെ നിരീക്ഷണ വലയത്തിലാണ് ആനയുള്ളത്. നേരത്തെ പൈനാപ്പിളിലും പഴങ്ങളിലും മരുന്ന് വെച്ച് ആനയ്ക്ക് ചികിത്സ നൽകിയിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ Vadakkencherry വില്ലേജ് സമ്മേളനം നടന്നു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഓമന ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾക്ക് മറ്റ് സമ്മേളനങ്ങളിലെല്ലാം ഏരിയ സമ്മേളനത്തോടുകൂടി നിർത്തിവെക്കാനും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹിളാ അസോസിയേഷന്റെ സമ്മേളനം എന്ന നിലയ്ക്ക് ഈ സമ്മേളനങ്ങൾ നടത്താനും നമ്മൾക്ക് പാർട്ടി അനുമതി തന്നിരിക്കുന്നു. കാരണം എന്താണ്? ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിർണായകമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട സ്ത്രീകൾ എന്ന നിലയ്ക്ക് ഈ സമ്മേളനത്തിൽ അതിന്റെ എല്ലാം ഗൗരവപൂർണമായ ചർച്ചകളും പ്രവ- അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ആളെന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മുടെ സംഘടനയ്ക്ക് സമ്മേളനം നടത്തുവാനുള്ള അനുമതി തന്നത്. പക്ഷെ മൂന്ന് വർഷത്തിലൊരിക്കലാണ് നമ്മൾ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഈ സമ്മേളനം മൂന്ന് വർഷത്തിലൊരിക്കൽ നമ്മൾ നടത്തുമ്പോൾ ഈ മൂന്ന് വർഷത്തിനിടയിൽ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ കോട്ടങ്ങളും നേട്ടങ്ങളും നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. അത് യൂണിറ്റ് തലം മുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അപ്പൊ സംഘടനയുടെ തീരുമാനം എന്ന നിലയ്ക്ക് യൂണിറ്റ് സമ്മേളനങ്ങൾ നമ്മൾ എങ്ങനെയാണോ നടത്തിയെന്ന് നിങ്ങളിവിടെ ഓരോരോ യൂണിറ്റ് സമ്മേളനത്തിന്റെ പ്രതിനിധികളോട് ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
ശോഭന അധ്യക്ഷയായി. രമാജയൻ, കെ സുലോചന, പി കോമളം, അനിത പോൾസൺ, കെ പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. സിന്ധു ബാബുരാജ് പ്രസിഡന്റായും രജനി ഭവദാസൻ സെക്രട്ടറിയായും പൊന്നുകുട്ടി കണ്ണൻ ട്രഷററായും ഭാരവാഹികളായി ചുമതലയേറ്റു. ഭർത്തൃവീട്ടിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ ഭർത്തൃമാതാവ് അറസ്റ്റിൽ. തോണിപ്പാടം കല്ലിങ്കൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ഇന്ദിരയെയാണ് alathur police അറസ്റ്റ് ചെയ്തത്. ഇവരുടെ മകൻ പ്രദീപ് നേരത്തെ തന്നെ റിമാൻഡിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയാണ് kanambra കാരപ്പറ്റ കുന്നമ്പുള്ളി സ്വദേശി ഇരുപത്താറ് വയസ്സുള്ള നേഖയെ ഭർത്താവ് പ്രദീപിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് രക്ഷിതാക്കൾ പരാതി നൽകിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് കണ്ടെത്തിയെങ്കിലും ആത്മഹത്യാ പ്രേരണയും സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പീഡിപ്പിച്ചതായും police കണ്ടെത്തി. തുടർന്ന് പ്രദീപിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കളും സാക്ഷികളും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ alathur ഡിവൈഎസ്പി എൻ മുരളീധരൻ ഇന്ദിരയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. സാക്ഷിമൊഴികളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ ഞായറാഴ്ച വൈകിട്ട് അറസ്റ്റ് ചെയ്യുകയും രാത്രിയോടെ റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. വന്യമൃഗ ഭീഷണി നേരിടുന്ന മലയോര പാതയുടെ വശങ്ങളിലെ കാടുപിടിച്ചു കിടക്കുന്ന ഭാഗം വൃത്തിയാക്കി പനംകുറ്റിയിലെ ഇടവക അംഗങ്ങൾ. പനംകുറ്റി പന്തലാമ്പാടം മലയോര പാതയുടെ വശങ്ങളിലെ കാടുപിടിച്ചു കിടക്കുന്ന ഭാഗങ്ങളാണ് ഇടവക അംഗങ്ങൾ കാട് വെട്ടിത്തെളിച്ച് സൗകര്യമൊരുക്കിയത്. പ്രദേശത്ത് കാട്ടാന ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയത് പ്രദേശത്ത് വൻ ഭീതി ഉണ്ടാക്കിയിരിക്കുകയാണ്. രാത്രി കുടുംബം സഞ്ചരിച്ച വാഹനം കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടതും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതും കഴിഞ്ഞ ദിവസമാണ്. കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശത്ത് വന്യമൃഗങ്ങൾ എപ്പോൾ വേണമെങ്കിലും റോഡിലിറങ്ങും. അടുത്ത് എത്തുമ്പോൾ മാത്രമാണ് യാത്രികർക്ക് കാണാനാവുക. ഈ സാഹചര്യത്തിലാണ് ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ ജോർജ് മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ ഇടവകാംഗങ്ങൾ ചേർന്ന് ശുചീകരണ യജ്ഞം നടത്തിയത്. palakkad പുതുപ്പരിയാരത്തിന് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂട്ടറിന് തീപിടിച്ചു.
മുണ്ടൂർ ഭാഗത്തു നിന്നും palakkad ഭാഗത്തേക്ക് വരികയായിരുന്ന ആക്റ്റീവ സ്കൂട്ടറിനാണ് തീപിടിച്ചത്. വാഹനത്തിന് മുന്നിൽ നിന്നും തീ പടരുന്നത് കണ്ട് നാട്ടുകാർ വാഹനമോടിക്കുന്നയാളെ വിവരം അറിയിക്കുകയായിരുന്നു. വാഹനം നിർത്തിയതിനു ശേഷം നാട്ടുകാർ ചേർന്ന് തീ അണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.